ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിഷേധത്തിൽ pc ജോർജിന് കലിപ്പു തീർന്നിട്ടില്ല. തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെയാണ് ജോർജിന്റെ എതിർപ്പ് മുഴുവനും. തുഷാർ അടക്കമുള്ളവർക്കെതിരെ വീണ്ടും വിമർശനം ആവർത്തിച്ച് pc george രംഗത്ത് വന്നു. പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നതിനായി പ്രവർത്തിച്ച തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ദൈവം കൊടുക്കുമെന്ന് pc george പറഞ്ഞു. പത്തനംതിട്ട സീറ്റ് കിട്ടാത്തതിൽ നഷ്ടബോധമില്ല. നിന്നാൽ ജയിക്കുമായിരുന്നുവെന്ന് 100% ഉറപ്പുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കും എന്ന് കേൾക്കുന്നു. ജയിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കുമെന്ന് pc george മുനവെച്ചുകൊണ്ട് വ്യക്തമാക്കി. ദൈവം സാക്ഷിയായി പറയുകയാണ്, ഞാൻ ഒരിക്കലും ആരോടും സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. BJPയിൽ ചേർന്നത് ജനുവരി 31-നാണ്. പാർട്ടിയിൽ ചേർന്ന ഉടനെ സീറ്റ് വേണമെന്ന് പറയുന്നത് മര്യാദയല്ല, pc george പറഞ്ഞു. പത്തനംതിട്ടയിൽ bjp നേതൃത്വം ഒരു അന്വേഷണം നടത്തിയപ്പോൾ 95% ആളുകളും സ്ഥാനാർത്ഥിയായി pc ജോർജിന്റെ പേരാണ് പറഞ്ഞത്. അല്ലാതെ ഞാൻ സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. അനിൽ ആന്റണിക്ക് ആരുമായും ബന്ധമില്ല. ആന്റണിയുടെ മകൻ എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ആ ചെറുപ്പക്കാരൻ കോൺഗ്രസിന്റെ മീഡിയ പ്രവർത്തനവുമായി ഡൽഹിയിലായിരുന്നു. പിന്നീടാണ് BJPയിൽ ചേർന്നത്. കേരളത്തിൽ bjp പ്രവർത്തകരുടെ ഇടയിൽ പോലും പ്രശസ്തനായ ഒരാളല്ല, pc george ചൂണ്ടിക്കാണിച്ചു. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും നടത്തിയ ഗൂഢാലോചനയിൽ തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുക്കാൻ പാടില്ലായിരുന്നുവെന്ന് pc george പറഞ്ഞു. തുഷാർ കോട്ടയത്ത് നിന്നാൽ ജയിപ്പിക്കാൻ ശ്രമിക്കും. BJPയുടെ സ്ഥാനാർത്ഥി ആരായാലും ജയിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് pc george വ്യക്തമാക്കി. അതേസമയം ജോർജിന്റെ പ്രസ്താവനയിൽ bjp സംസ്ഥാന നേതൃത്വവും അമർഷത്തിലാണ്. ജോർജിനെതിരെ പരാതിയുമായി BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി ഡൽഹിയിൽ പോകുന്നുണ്ട്. bjp ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയെ തുഷാർ കാണും. അച്ഛനായ വെള്ളാപ്പള്ളി നടേശനും തനിക്കുമെതിരെ pc george പ്രസ്താവന തുടർന്നാൽ കോട്ടയത്ത് മത്സരിക്കില്ലെന്ന നിലപാട് bjp നേതൃത്വത്തെ തുഷാർ അറിയിക്കും. ഇതിനൊപ്പമാണ് bjp സംസ്ഥാന നേതൃത്വവും PCക്കെതിരെ കേന്ദ്ര നേതൃത്വത്തെ നിലപാട് അറിയിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം മണ്ഡലങ്ങളിൽ PCയുടെ അഭിപ്രായങ്ങൾ BJPക്ക് തിരിച്ചടിയാകുമെന്നാണ് bjp സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അനിൽ ആന്റണിയെ അപമാനിക്കുന്ന തരത്തിൽ PC പ്രസ്താവന തുടരുകയാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതിനിധിയായാണ് PC BJPയിലെത്തിയത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം വിഷയത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യം. പത്തനംതിട്ടയിൽ ക്രൈസ്തവ വിഭാഗമടക്കം മുഴുവൻ സമുദായങ്ങളുടെയും പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അനിൽ ആന്റണി. bjp കഴിഞ്ഞ തവണ സമാഹരിച്ചതിനേക്കാൾ ഏറെ ദൂരം മുന്നോട്ട് പോകുമെന്നും തന്റെ വിജയത്തിൽ PC ജോർജിനും ഒരു പങ്ക് ഉണ്ടായിരിക്കുമെന്നും അനിൽ ആന്റണി പറഞ്ഞിരുന്നു. എന്നാൽ PCയുടെ ശ്രമം ക്രൈസ്തവ വോട്ടുകളെ ഭിന്നിപ്പിക്കും. ഇതിനൊപ്പം NSS വോട്ടുകളും വഴിമാറാൻ അവസരമുണ്ടാക്കുമെന്ന ആശങ്ക bjp സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. പത്തനംതിട്ടയിൽ 3 ക്രൈസ്തവർ തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗങ്ങളെയും അനിൽ ആന്റണിയിലേക്ക് അടുപ്പിക്കാനാണ് bjp ശ്രമം. ഇതിന് വിഘാതമാകും PCയുടെ പരസ്യ പ്രസ്താവനകൾ.
എടുത്തുചാട്ടങ്ങൾ വേണ്ടെന്ന സന്ദേശം പി സിക്ക് BJP കേന്ദ്ര നേതൃത്വം നൽകും എന്നാണ് സൂചന. എ കെ ആന്റണിയുടെ മകനാണ് അനിൽ. കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങളിലൊരാളായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ് എ കെ ആന്റണി. പ്രതിരോധ മന്ത്രിയായി UPA ഭരണകാലത്ത് കോൺഗ്രസിൽ പ്രധാനിയായ മുഖം. അനിൽ ആന്റണി എന്ന പ്രവർത്തക സമിതി അംഗത്തിന്റെ മകൻ പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയാകുന്നത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകും.